Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമുക്കൊരു മോർണിംഗ് റൂട്ടീനോ ഈവനിങ് റൂട്ടീനോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് നമ്മളുണ്ടല്ലോ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ഞായറാഴ്ചത്തെ കാര്യങ്ങൾ ചേർത്തിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കാന്ന് വെച്ചിട്ടാണ്. കാരണം എന്താ വെച്ചാൽ വിഷുവിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയ കാരണം വിഷുവിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളും അതുപോലെ വീട്ടിലത്തെ തിരക്കുകളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ അല്ല നമുക്ക് വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും അങ്ങനെ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പം നമുക്ക് എന്താ വെച്ചാൽ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് അങ്ങനെ ചേർത്തിട്ട് അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇന്നുണ്ടല്ലോ ഞാൻ എന്താണെന്നറിയോ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണിക്കാവുന്ന എന്താ വെച്ചാൽ ഈ സാധനം ഇത് നമ്മൾ ഇന്നലെ ഷോപ്പിൽ നിന്ന് വാങ്ങിയപ്പോൾ പോയപ്പോൾ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെ കടകളുടെ മുന്നിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കണ മേടിക്കണം മേടിക്കണം എന്ന് വിചാരിക്കും. പക്ഷെ അകലെ നിന്ന് കാണുമ്പോൾ എനിക്ക് അത്ര ഭംഗിയൊന്നും തോന്നിയില്ല കേട്ടോ. പക്ഷെ ഇത് വാങ്ങിയിട്ട് വാങ്ങി കഴിഞ്ഞപ്പോഴേ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനിതിവിടെ ഇങ്ങനെ തൂക്കിയിട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇത് ഒരെണ്ണത്തിന് മുപ്പതാട്ടോ വരുന്നത്. ഇത് ഒരെണ്ണത്തിന് മുപ്പതും ഇത് മുപ്പതും, അപ്പൊ അറുപത് രൂപയാണ് കേട്ടോ ഇതിന്റെ വരുന്നത്. ഒരെണ്ണം കൂടി എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെന്ന് വെച്ചാൽ നമുക്കൊരു വിഷുവിന്റെ ഒരു ദിവസം മാത്രമേ ഇത് ആവശ്യമുള്ളൂ, അത് നമുക്ക് ആവശ്യമില്ല. പിന്നെ നമ്മൾ കണി വെക്കണത് ഒറിജിനൽ കൊന്നപ്പൂ തന്നെയാണ് കേട്ടോ. ഇവിടെയൊക്കെ കിട്ടുമല്ലോ, നമ്മൾ നാട്ടിൻപുറമൊക്കെ അല്ലേ, അപ്പൊ ഒരുപാട് കിട്ടും. പിന്നെ എന്ത് ചെയ്യാൻ, നമ്മളിങ്ങനെ ആർട്ടിഫിഷ്യൽ വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടി മേടിച്ചത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അത് ഭംഗിക്ക് വേണ്ടി നമ്മൾ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ നാളെ നമുക്ക് കൃഷ്ണന്റെ അവിടെ വെച്ചു കൊടുക്കാം. ഇന്നിപ്പോ നമുക്ക് ഇവിടെ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഉണ്ടല്ലോ എളുപ്പത്തിൽ നേരാക്കാൻ വേണ്ടിയിട്ട് ഇതേ ഒരു സൂത്രപ്പണി കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടല്ലോ ഇന്നലെ വൈകുന്നേരം കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പൊ ഉണ്ടല്ലോ മുരിങ്ങയില ഇങ്ങനെ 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 ആക്കിയാൽ മതി. അപ്പൊ അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ പോന്നോളൂ കണ്ടോ. പിന്നെ നമുക്ക് നേരാക്കി എടുക്കേണ്ട ആവശ്യം വരില്ല. ഇന്നലെ വൈകുന്നേരം പറിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് എളുപ്പം നേരാക്കാൻ എങ്ങനെയാണ് കണ്ടോ, എത്ര പെട്ടെന്നാ നേരാക്കല്. രാവിലെ പറിച്ചു വെച്ച് വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതേപോലെ നേരാക്കി എടുക്കാം. അല്ലെങ്കിൽ ഇത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് ഈ ഒരു മുരിങ്ങയില നേരാക്കല്. ഇവിടെ എന്താ പരിപാടി എന്നല്ലേ, ഇന്ന് ഇന്നുണ്ടല്ലോ രാവിലത്തെ പരിപാടിയൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇടയിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞില്ലേ. ഉണ്ടല്ലോ ഇനി ഒരു കരിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഈ ഒരു കാമ്പില്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് വെറുതെ ഇരുന്ന് കഴിക്കും. അപ്പം അത് എടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. ശർക്കര കൂട്ടി കഴിക്കണ ഒരു പരിപാടീൻ്റെ ഇത് ഇതും കുറച്ച് ശർക്കര എടുക്കും. എന്നിട്ട് അത് ഇപ്പം ഇപ്പം കഴിക്കില്ല, ചെറുപ്പത്തിൽ കഴിക്കണം കേട്ടോ. അതെങ്ങാനും കണ്ടിട്ട് എൻ്റെ കെട്ടിയോൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ഇവിടെ സൗകര്യം ഉണ്ടാവില്ല. കാരണം ആൾക്ക് മധുരം അലർജിയാണ്. അതാണ് എനിക്കാണെങ്കിൽ മധുരം ഭയങ്കര ഇഷ്ടവും.
അപ്പോൾ നമ്മൾ പുളിയിഞ്ചിക്കും അച്ചാറിനുള്ളതും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുരിങ്ങയില റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്കുള്ള ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. രാവിലെ ഞങ്ങൾ ഞങ്ങൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കി. പിന്നെ എന്താ ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കി, പിന്നെ മുട്ട റോസ്റ്റ് അതുണ്ടാക്കിയിട്ട് കണ്ടു, ഞങ്ങൾ കഴിച്ചു. കുറച്ച് നേരം ഇരുന്ന് ടി വി കണ്ടു. കാരണം ടി വി ഒന്നും രാവിലെ കാണാറില്ല. പക്ഷെ ഇന്ന് എന്താണെന്നറിയില്ല, മറ്റേ ഏതാ my boss cinema വെറുതെ വെച്ചിരിക്കണം. അപ്പൊ കുറച്ച് നേരം കണ്ടതാണെങ്കിൽ കൂടി ഇടയ്ക്ക് അത് കാണുമ്പോൾ ഭയങ്കര രസമല്ലേ. അപ്പൊ കുറച്ച് നേരം അവിടെ അറിയാണ്ട് ഇരുന്ന് വായും പൊളിച്ച് അവിടെ ഇരുന്നു. അപ്പൊ നമ്മൾ പുളിയിഞ്ചിക്ക് വേണ്ടിയിട്ടേ ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അളവൊന്നും പറയുന്നില്ല, ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പൊ ഒന്ന് കഴുകി എടുത്തിട്ട് ഒന്ന് ഉരുക്കിയെടുക്കും, ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ശർക്കര ഒന്ന് ആദ്യം ഉരുക്കിയെടുക്കേ. അങ്ങനെ കുറച്ച് അതുപോലെ അരിഞ്ഞു വെച്ചിട്ടോ, കാരണം നമ്മുടെ ഫ്രിഡ്ജിലുണ്ടല്ലോ മാങ്ങ, എന്താ പറയാ, മാങ്ങ മുളകിട്ടതുണ്ട്, മാങ്ങ ഉപ്പിലിട്ടതുണ്ട്, എല്ലാം ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള അച്ചാർ മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ, അച്ചാർ അധികം വേണ്ടല്ലോ പറഞ്ഞിട്ട് മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് തിരുമ്മിയിട്ട് മാറ്റി വെക്കാം. നമുക്ക് വിഷുവിനുള്ള മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, പിന്നത്തേക്ക് വെക്കാനുള്ളതൊന്നും ഉണ്ടാക്കുന്നില്ലേ. ഞാൻ തലേ ദിവസം സാധാരണ തലേ ദിവസം എല്ലാ പുളിയിഞ്ചി അച്ചാറ് അതുപോലെ തന്നെ കാളൻ അങ്ങനത്തെയൊക്കെ ഞാൻ തലേ ദിവസം ഉണ്ടാക്കി വെക്കും കേട്ടോ. ബാക്കിയൊക്കെയാണ് ഉള്ളിത്തേയില ഉണ്ടാക്കാറുണ്ട്. ഉള്ളിത്തേയില ഫ്രഷ് ഉണ്ടാക്കാൻ എനിക്ക് മടിയുണ്ട്, കാരണം നല്ല പണിയുള്ളതാണ് കേട്ടോ ഉള്ളിത്തേയില. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്ക് നല്ല പണിയുണ്ടെന്നേ. ഇന്നാണെങ്കിൽ എല്ലാം അരിഞ്ഞു വെക്കും. അതുപോലെ എല്ലാ സാധനങ്ങളും അരിഞ്ഞു വെച്ച് രാവിലെ നമുക്ക് പണി എളുപ്പമാണല്ലോ. പിന്നെ അതുപോലെ തേങ്ങ അങ്ങ് തിരുമ്മി വെച്ച് കഴിഞ്ഞാൽ ഫ്രീസറിൽ നിന്ന് ഫ്രീസറിലേക്ക് അങ്ങ് കയറ്റി വെക്കും. അപ്പം രാവിലെ എടുത്തിട്ട് നമുക്ക് നാളികേരത്തിന് നല്ല ആവശ്യമുണ്ട്. അപ്പോൾ ആരും ഇല്ലാത്ത സമയത്തൊക്കെ ഞാനൊക്കെ ഒറ്റയ്ക്കല്ലേ എല്ലാം ചെയ്യണത്, ആരും ഇല്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാം കേട്ടോ. ഫ്രീസറിലേക്ക് എല്ലാം കയറ്റി വെച്ചിട്ട് പിന്നെ അതെടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ അത് എടുക്കുക ചെയ്യാൻ കേട്ടോ. അല്ലാതെ രാവിലെ ചിരണ്ടി കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് സമയം തികയില്ല, ഒരുപാട് തേങ്ങ വേണമല്ലോ. അപ്പം അങ്ങനെ ചെയ്യാറ് കേട്ടോ. അപ്പം അതൊക്കെ ഇന്നാണ് പണി, തലേ ദിവസം. അത് കാരണം കൊണ്ട് തന്നെ ഇന്നലെ ഞങ്ങൾ ഷോപ്പിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. കാരണം എന്താ വെച്ചാൽ ഇന്നാവുമ്പോൾ നമുക്ക് സമയം കിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ഇന്നലെ എല്ലാം പോയി വാങ്ങിയിട്ട് വന്നേ. അച്ചാറിനുള്ള മാങ്ങ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പുളിയിഞ്ചിക്കുള്ള പുളിയാണ് കേട്ടോ, വെള്ളത്തിലിട്ട് കുതിർത്ത് കുറച്ച് നേരമായി വെച്ചിട്ട്. അതുപോലെ പുളിയിഞ്ചിക്കുള്ള ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
പിന്നെ പുളിയിഞ്ചിക്ക് പച്ചമുളക് ഞാനുണ്ടല്ലോ, എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ. പിന്നെ ഇത് വെളുത്തുള്ളി നമ്മൾ അച്ചാറിനുള്ളതാണ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പുളിയിഞ്ചിക്കുള്ള ശർക്കര നമ്മളൊന്ന് ഉരുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് അരിച്ചിട്ട് ഉപയോഗിക്കാം, അത് നല്ലത്. ഞാൻ കുറച്ച് ലൂസാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി ഒന്ന് നമുക്ക് നന്നായിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. ഇഞ്ചി ചോപ്പ് ചെയ്തതാണ്. ഇനി നമുക്ക് പച്ചമുളകില്ലേ അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ഉണ്ടല്ലോ, എരിവില്ലാത്തതുകൊണ്ട് ഞാൻ ഇത്രയും ചേർത്ത് കൊടുക്കുന്നത്. കുട്ടികളൊക്കെ ചെറുതല്ലേ, അപ്പോൾ എരിവുണ്ടെങ്കിൽ നമ്മൾ അധികം ചേർക്കാതിരിക്കുക കേട്ടോ നല്ലത്. ഇതിപ്പം നമുക്ക് തീരെ എരിവില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇനി അതൊക്കെ നന്നായിട്ട് ഇങ്ങനെ നമ്മുടെ ഇഞ്ചിയുടെ ഒരു കളറൊക്കെ മാറി മൂത്ത് വരില്ലേ, ആ സമയത്ത് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയതില്ലേ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ അരിച്ച് ഒഴിച്ചു കൊടുക്കണേ, കാരണം കല്ലൊക്കെ ഉണ്ടാവുമല്ലോ അടിയിൽ. അപ്പം അങ്ങനെ അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ച പുളി ഉണ്ടല്ലോ, ഈ പുളി നമ്മൾ പിഴിഞ്ഞ് ഒന്ന് ഒഴിച്ചു കൊടുക്കേ. ആ ഇതൊന്ന് ഇനി ഇളക്കി കൊടുക്കാം കൊടുക്കാം. ഒരു നുള്ള് ഉപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഇട്ട് കൊടുക്കേ. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കിയെടുക്കുക. എന്നിട്ട് അത് കുറുകി ഒന്ന് വറ്റി വരില്ലേ, അതുവരെ ഇങ്ങനെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഉണ്ടല്ലോ നമ്മുടെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് പുളിയിഞ്ചി കിട്ടണേ. ഇനി നമുക്ക് എന്താ വേറെ ഒന്നുമില്ല, അച്ചാറുണ്ടാക്കുക. അച്ചാറുണ്ടാക്കാൻ എല്ലാവർക്കും അറിയില്ല. ഞാൻ പിന്നെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരുന്നില്ല കേട്ടോ.
വീട്ടിലത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തൊടിയിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അവിടെ തേങ്ങ പൊതിക്കാൻ ആൾ വന്നിട്ടുണ്ട്. കുറേ ദിവസമായിട്ടോ ആളെന്നെ തെരഞ്ഞ് നടക്കണു, ഇതുവരെ കിട്ടിയില്ല. വിഷുവിൻ്റെ തലേ ദിവസമാണ് വന്നിട്ട് തേങ്ങ പൊതിച്ച് തരണത് കേട്ടോ. അപ്പോൾ അതങ്ങനെ കൈയോടുകൂടി കൊണ്ട് കൊടുക്കും ചെയ്യാലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ.
നമ്മൾ തേങ്ങ ഇട്ടിട്ടേ മുഴുവൻ കൊടുത്തു കേട്ടോ. പത്തിരുന്നൂറ് തേങ്ങ ഉണ്ടായിരുന്നു, അത് കൊടുത്തു. ബാക്കി കുറച്ച് കൊട്ടത്തേങ്ങ അയാൾ പൊതിക്കാൻ പറ്റില്ല പറഞ്ഞു. കഴിഞ്ഞ തവണ വന്ന ആൾ നമുക്ക് പൊതിച്ചു തന്നു അതൊക്കെ. പക്ഷെ ഇവർക്ക് ആളുടെ പാര പൊട്ടും പറഞ്ഞിട്ട് കയറിയിട്ട് വന്നിട്ട് കുറെ കഴിച്ചിട്ട് പൊതിച്ചെന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ആ കുറച്ചുള്ളത് ഇവിടെ നിന്ന് ഉണക്കായിടാന്ന് വിചാരിച്ച്. മഴക്കാറൊക്കെ ഉണ്ട്, അതാ പേടി കേട്ടോ. എന്നാലും ഉണക്കായിടാം. അങ്ങനെ ഒരു മഴ കൊണ്ട് പൊതിച്ചു തന്നുണ്ട്. അപ്പൊ വെറുതെ അങ്ങ് വയ്ക്കാൻ ഇഷ്ടം.
അച്ഛനടുത്ത് വരാൻ പറ.
ആ, എനിക്ക് ഡേഞ്ചറസ് സാധനം. ആ, അതാ ഡേഞ്ചറസ് സാധനം കിട്ടി. മാറി, മെഴുകുതിരിയുടെ മാറി.
അയ്യോ, വണ്ടി വരുന്നുണ്ട്.
ഏയ്, ഇതൊന്നും ഇതൊന്നും പൊങ്ങാത്തെ. അമ്മ കത്തിക്ക്.
അതോ
ഇതമ്മ പിടിച്ചോ. വീഡിയോ ഒരു മിനിറ്റ്, ഞാൻ അമ്മയുടെ ഒരു വീഡിയോ എടുക്കട്ടെ കേട്ടോ.
പേടിയൊന്നുമില്ല.
ഭക്ഷണമൊക്കെയാണ്.
അല്ല, ഓണാക്കി.
ഒരു നാളെണ്ണം കൂട്ടി കത്തിച്ച് എങ്ങനെ ഉണ്ടാവില്ലേ?
രാത്രി ഫ്ലാ ഞങ്ങള് ഇല മുറിക്കാൻ വന്നേക്കണ പാതിരാത്രിക്ക്.
എങ്ങനെ വിട്ടണ്ടേ? എങ്ങനെ വിട്ടണ്ടേ?
ആ, അങ്ങനെ തന്നെ. പാതിരാത്രി ഇങ്ങനെ ഇല വന്ന് വെട്ടണ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ദേ ഇവിടെ.
ഇതോ ശരിക്കും ഇങ്ങനെയുള്ള ഭാഗം ഒരെണ്ണം വേണം. ശരിക്കും ഇങ്ങനെയുള്ള ഭാഗം ഒരെണ്ണം വേണം.
ഏത് ഇങ്ങനെയുള്ള ഭാഗം ഇതന്നെ വേണ്ടത്.
ഇങ്ങനെ. പക്ഷെ ഇത് കണ്ടു.
അവൾ ഒരുവിധം അറിവ് വെച്ച പിന്നെ സായി തന്നെയാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ കണി ഒരുക്കാറ്. ഞാൻ ആ ഭാഗത്തേക്ക് പോവാറേ ഇല്ല. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അത്ര മതി.
ഓക്കെ,
ഉം.
എല്ലാം കഴിഞ്ഞാ? കൊന്നപ്പൂ അവിടെയാണോ കണ്ണ വയ്ക്കേണ്ടത്? അതിന്റെ മുകളിലല്ലേ വെക്കുക?
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ.